ജീവിതം കുറച്ചും കൂടെ മെച്ചപ്പെടണം, കുറച്ചും കൂടെ Growth വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് അയാളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായി.
അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കരിയറിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നീട് അടുത്തൊരു കമ്പനിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന Growth, ഒരുപാട് അവസരങ്ങൾ ഈ കംഫർട്ട് സോണിൽ നിൽക്കുന്നത് കൊണ്ട് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ഒരു വ്യക്തി ജീവിതത്തിൽ ഇപ്പം നിലവിലുള്ള ജീവിതം പോരാ, കുറച്ചും കൂടി മെച്ചപ്പെടണം എന്ന് തോന്നുന്നൊരു നിമിഷത്തിൽ അയാൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അയാളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കണം അയാളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറാം അല്ലേ?
അതെ, നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ജീവിതം കുറച്ചും കൂടെ മെച്ചപ്പെടണം, കുറച്ചും കൂടെ Growth വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് അയാളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കണം ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉം.
ബഹുഭൂരിപക്ഷം ആളുകളും ഒരു കംഫർട്ട് സോൺ ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതെ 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 അതെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കാണെങ്കിലും ഒരു കംഫർട്ടായിട്ട് ഇരിക്കാനും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മളൊരു ബസ്സിൽ കയറുന്ന സമയത്ത് നമ്മൾ സീറ്റ് നോക്കുമ്പോൾ എല്ലാ സീറ്റിലും തലക്കൊരാളുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഇരിക്കൂല.
ഉം. ഉം. അതെ അതെ അതെ
ഒരു സീറ്റ് ഫുള്ളായിട്ട് ഫ്രീ ഉണ്ടെങ്കിൽ നമ്മൾ അറ്റത്ത് പോയിട്ടിരിക്കും.
അതെ അതെ അതെ
അതേപോലെ മൂന്ന് പേര് ഒരുമിച്ച് സിനിമക്ക് പോകുകയാണെങ്കിൽ നമ്മളെപ്പോഴും നടുക്കിരിക്കാനാണ് നമ്മൾ നോക്കുക.
അതെ അതെ.
അങ്ങനെ എപ്പോഴും ആളുകൾക്കൊരു കംഫർട്ട് സോൺ ഇഷ്ടമാണ്. പക്ഷേ നമ്മളൊരു Growth നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ലൈഫിലൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കംഫർട്ട് സോണിനെ പൊളിക്കണം. പക്ഷേ ഈ കംഫർട്ട് സോണിനെ പൊളിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര പെയിനായിക്കാരം.
ഉം. ഉം. ഉം.
അപ്പോൾ ആരൊക്കെയാണോ ഈ ഒരു പെയിനിനെ, കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പെയിനിനെ ഇഷ്ടപ്പെടുന്നത്, അവർക്കുള്ളതാണ് യഥാർത്ഥത്തിൽ Growth എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പോലീസ് ടെസ്റ്റ് ചെയ്തിട്ട് പോലീസായി, കോൺസ്റ്റബിളായി.
ഉം. ഉം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്തു, നന്നായി ഉഷാറായി സെലക്ഷൻ കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞേ, നിങ്ങളിവിടെ നിൽക്കരുത്, ഡിഗ്രിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, SI ആകാം, അപ്പോൾ കൂടുതൽ ടെസ്റ്റുകൾ എഴുതണം, അങ്ങനെ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ പോകണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മൂപ്പര് പറയണേ, ഓ അതൊക്കെ ഭയങ്കര ചൊറയാണ്, അതൊക്കെ ഭയങ്കര ഒരു പ്രയാസമാണ്, ഇതാണ് സുഖം, ഇവിടെ നല്ല ഒരു ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകാനും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തും.
ഉം. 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 അതെ അതെ. ഉം. ഏ. അതെ അതെ അതെ. ഉം.
അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ആളുകൾക്ക് പൊതുവെ കംഫർട്ട് സോണിൽ നിൽക്കാനാണ് ആഗ്രഹം.
അതെ അതെ.
അതുകൊണ്ട് തന്നെ Growth ഉണ്ടാവില്ല.
ഉം. ഉം.
Growth വേണമെങ്കിൽ കംഫർട്ട് സോണിനെ പൊളിച്ചേ പറ്റുള്ളൂ.
ഉം. അതെ, ശരിയാണ് ശരിയാണ്. കംഫർട്ട് സോണിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കരിയറായിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരാൾ, അവൻ അവൻ്റെ വീടിൻ്റെ ഏരിയ തന്നെയാണ് ഒരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യണം, സെയിൽസിൽ വർക്ക് ചെയ്യാം. അപ്പോൾ അവൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് പ്രൊമോഷൻ കൊടുത്തു കമ്പനി. അപ്പോൾ കുറച്ച് വേറെ ജില്ലയിലേക്കാണ് പ്രൊമോഷൻ കൊടുത്തത്. പക്ഷെ അവൻ പോയില്ല.
അപ്പോൾ എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അപ്പോൾ അവൻ്റെ ആ ഏരിയകളിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു പ്രയാസം. ഇതാണെങ്കിൽ എന്നും വീട്ടിലേക്ക് വരാം, വീട്ടിലെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതിന് മുകളിലേക്കുള്ള പോസ്റ്റ് കിട്ടിയിട്ട് പോലും പോകുന്നില്ല. അതാണ് നേരത്തെ പറഞ്ഞ കംഫർട്ട് സോൺ. അപ്പോൾ അത് പോകുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്? അവിടെ ഒരു 1 ഇയർ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കരിയറിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നീട് അടുത്തൊരു കമ്പനിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന Growth, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ആ കംഫർട്ട് സോണിൽ നിൽക്കാനാണ് അവർ ശ്രദ്ധിച്ചത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. അതായത് ഒരുപാട് അവസരങ്ങൾ ഈ കംഫർട്ട് സോണിൽ നിൽക്കുന്നത് കൊണ്ട് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അത് ശീലമായി വരേണ്ട ഒരു കാര്യമാണ് ഈ കംഫർട്ട് സോൺ പൊട്ടിക്കുക എന്നുള്ളത് കാര്യം. അതുപോലെ തന്നെ ഈ കരിയറിൽ ഏതെങ്കിലും ഒരു, ഇപ്പോൾ പെൺകുട്ടികൾ തന്നെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ധാരാളം പെൺകുട്ടികൾ കാണാറുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് 9 മണിക്ക് പോയി ചിലപ്പോൾ ഒരു 4:30 5 മണിയാകുമ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കഴിയും. അപ്പോൾ ഇവിടെ 5 വർഷവും 10 വർഷവും 15 വർഷമൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം ഇവർ അറിയുന്നില്ല ഈ സമയം കഴിഞ്ഞു പോകുന്നത്. കാരണം അവർ വളരെയധികം കംഫർട്ട് സോണിലാണ്. അപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കമ്പനിയുടെ ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് എങ്ങനെ അടുത്ത ലെവലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ചിന്തിക്കാതെ എനിക്കിവിടെ വളരെ സുഖമാണ് എന്ന് എല്ലാവരോടും അവർ പറയും. അല്ലേ, എനിക്ക് എൻ്റെ കമ്പനിയിൽ എനിക്ക് വളരെ സുഖമാണ്, 5 മണിക്ക് പോകാം, അല്ലെങ്കിൽ 4:30-ക്ക് പോയാലും പ്രശ്നമൊന്നുമില്ല, ഞാനൊരു 9:30-ക്ക് എത്തിയാലും പ്രശ്നമില്ല, ഇനി 10 മണിക്ക് എത്തിയാലും പ്രോബ്ലമൊന്നുമില്ല. കാരണം എന്താ അറിയോ, നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഇല്ലാതാവുമ്പോഴും കമ്പനി അല്ലെങ്കിൽ സ്ഥാപനം നമ്മളെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴുമാണ് നമ്മൾ 10 മണി ആയാലും പ്രശ്നമില്ല എന്ന് പറയുന്നത്. ശരിക്കും അപകടകരമായൊരവസ്ഥയാണത്. അപ്പം നമ്മളൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ കാലവും ആ ഡെസിഗ്നേഷൻ തന്നെ നിൽക്കാതെ എങ്ങനെ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാം എന്നതാണ് ശരിക്കും ഓരോ ആളുകളും ചിന്തിക്കേണ്ടത്. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ കംഫർട്ട് സോണ് നമ്മൾ പറയുന്ന സമയത്ത്, ഇപ്പോൾ നമ്മളൊരു ഡെസിഗ്നേഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ ബോസ് ഒരു ദിവസം ലീവായി, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ മുകളിലുള്ള ആൾ നമ്മളോട് പറയും ഈ ജോലിയും കൂടി ഒന്ന് ചെയ്യണേ എന്ന് പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥരാവും, ഭയങ്കരമായിട്ട് അസ്വസ്ഥരാവും. കാരണം എന്താണ്, ഇനി അയാളുടെ പണിയും കൂടി ഞാൻ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ശരിക്കും അത് വലിയ അവസരമാണ്. അതായത് നമ്മുടെ ബോസ് ഇല്ലെങ്കിൽ നമ്മുടെ ബോസ് നിലവിലുണ്ടായിരുന്ന അവസ്ഥേനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ദിവസങ്ങളാക്കി മാറ്റാൻ നമ്മുടെ സ്കില്ല് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ശരിക്കും നമുക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് കാണാണ്ട് അതൊരു ചൊറയായിട്ട് കാണുന്ന ആളുകളാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ഉള്ളത് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബാക്കോട്ട് വലിക്കും. നമ്മൾ ഈ കംഫർട്ട് സോണിൽ ഒതുങ്ങി പോവുക, എല്ലാ സുഖ സൗകര്യങ്ങളും കൊണ്ടും ആ സുഖവലയം ഭേദിക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുക, ഇതൊക്കെ ഭയങ്കര ഒരു പ്രോബ്ലമാണ്.
അപ്പോൾ എങ്ങനെ ഈ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഉള്ളിലൊരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കണം. എനിക്ക് ഇപ്പോൾ ഉള്ള ഈ ഒരു ജീവിതം പോരാ, എനിക്ക് എന്തായാലും ഇതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം, മെച്ചപ്പെടണം എന്നുള്ള ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകണം. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ആ കംഫർട്ട് സോണിനെ ബ്രേക്ക്, നമുക്കറിയാലോ നമ്മുടെ കംഫർട്ട് സോണുകൾ എന്തൊക്കെയാണെന്നുള്ളത്.
അതെ അതെ.
ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് എണീക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നാളെ തൊട്ട് രാവിലെ 6 മണിക്ക് എണീക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പെയിൻ ഉണ്ടാകും.
അതെ അതെ.
അപ്പോൾ 6 മണിക്ക് എണീക്കുക, വേറെ വഴിയില്ല. അത് ഒന്നാമത്തെ ദിവസം പെയിനാവും, രണ്ടാമത്തെ ദിവസം പെയിനാവും, മൂന്നാമത്തെ ദിവസം പെയിനാവും. പക്ഷേ ഇത് ശീലമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പെയിനിനെ പതുക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അങ്ങനെ ആ ഒരു കംഫർട്ട് സോണിനെ, ആ ഒരു വലയം നമുക്ക് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതും.
ഉം.
രണ്ടാമതൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഇപ്പോൾ കംഫർട്ട് സോൺ ഇതേപോലെ നമ്മളെപ്പോലെ ബ്രേക്ക് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ബോധപൂർവ്വം, ഇപ്പം നമുക്ക് രാവിലെ എണീക്കാൻ മടിയാണ്. അപ്പം നമ്മൾ എന്നും രാവിലെ 6 മണിക്ക് ജോഗിങ്ങിന് പോകണ നമ്മുടെ സുഹൃത്തിനെ നമ്മൾ കൂട്ടുപിടിക്കണം.
ഉം. അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ കമ്പാനിയനാകുക അദ്ദേഹത്തിൻ്റെ കൂടെ.
ഉം.
എന്നിട്ട് നമ്മൾ അതിന് വേണ്ടി പോണ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മളും അറിയാണ്ട് ആ കമ്പാനിയൻ ഉള്ളത് കൊണ്ട് അറിയാണ്ട് നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്.
ഉം. ഉം. ഉം, ഉം. ഉം.
എപ്പോഴും അങ്ങനെ തന്നെയാണ് ജീവിതം എന്ന് പറയണത്. ആരോ പറഞ്ഞ പോലെ ഒരു മോർണിംഗ് വാക്ക് പോലെയാണ്.
ഉം.
നമ്മളെ കൂടെ നടക്കുന്ന ആളുടെ സ്പീഡ് വരെ നമ്മളതിനെ സ്വാധീനിക്കുന്നുണ്ട്.
അതെ അതെ.
നമ്മളെ ഒപ്പം നടക്കുന്ന ആൾ സ്പീഡിലാണ് നടക്കുന്നതെങ്കിൽ നമ്മളും സ്പീഡിൽ നടക്കും.
ഉം.
ആൾ സ്ലോ ആണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആകും എന്നുള്ളതാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു നടത്തത്തിൻ്റെ സ്പീഡ് വരെ നമ്മുടെ ലൈഫിനെ സ്വാധീനിക്കും എന്നുള്ളത്, നമ്മുടെ സ്വഭാവത്തിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
അപ്പം നല്ലൊരു കമ്പാനിയനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംഫർട്ട് സോൺ, ഈ ഒരു വലയം ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഉം. ഉം.
പിന്നെ നിരന്തരമായിട്ടുള്ള ഒരു ആഗ്രഹം, എനിക്കതിന് പുറത്ത് കടക്കണം, മുന്നോട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ മേലിൽ അത് ചെയ്യുക, ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പല ആളുകൾക്കും സംഭവിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കുന്നില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. അതെ അതെ അതെ.
ഞാൻ നാളെ റെഡിയാവും, മറ്റന്നാൾ. പ്രൊക്കാസ്റ്റിനേഷൻ വലിയൊരു പ്രോബ്ലമാണ്.
ഉം.
ആ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്, അതത് ചെയ്യുക, അപ്പോൾ അതിന് ഒരു തീരുമാനമാകും എന്നുള്ളതാണ്.
ഉം. ഉം.